പ്രിയപ്പെട്ടവരെ, നാല് ലേബർ കോഡുകൾ അടിച്ചേൽപ്പിക്കാനുള്ള മോഡി സർക്കാരിൻ്റെ ഗൂഢാലോചനയുടെ നീക്കത്തിനെതിരായി ഇന്ത്യയിലെ തൊഴിലാളികളും കർഷകരും ഉൾപ്പെടുന്ന അധ്വാനിക്കുന്ന വർഗം വളരെ ശക്തമായി ഒരു പ്രക്ഷോഭത്തിനൊരുങ്ങി. ഭരണഘടനാ ദിനമായ നവംബർ 26-ന് രാജ്യവ്യാപകമായ കർഷക സംഘങ്ങളും ട്രേഡ് യൂണിയനുകളുമൊക്കെ യോജിച്ചുകൊണ്ട് ഈ കരിനിയമത്തിനെതിരായിട്ട് ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നീങ്ങുകയാണ്. ഇതിനെ അതിശക്തമായിട്ട് പ്രതിഷേധിച്ച ചരിത്രമാണ് ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകൾക്ക് ഉള്ളത്. 2019-ൽ ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെൻറ്റിന് ഏജ് ബോർഡ് നിയമം വന്നപ്പോൾ ആ ബില്ലിനെ അതിശക്തമായി പാർലമെൻറ്റിൻ്റെ അകത്തും പുറത്തും എതിർത്ത് ഇടതുപക്ഷം മാത്രമാണ് അന്നുണ്ടായിരുന്നത്. പാർലമെൻറ്റിനകത്ത് ഏജ് ബില്ലിനെ കോൺഗ്രസ് അനുകൂലിക്കുകയാണ് ചെയ്തത്. അന്ന് എളമരം കരീം ഉൾപ്പെടെയുള്ള രാജ്യസഭയിലെ ഇടതുപക്ഷ അംഗങ്ങൾ, പ്രതിപക്ഷ അംഗങ്ങൾ ഈ ഏജ് കോഡിനെതിരായി നിലപാട് സ്വീകരിച്ചതിനെതിരായി സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം പാർലമെൻറ്റ് ബഹിഷ്കരിച്ച ഒരു സാഹചര്യത്തെ അവസരപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ചർച്ചയും വെക്കാതെ ഏകപക്ഷീയമായി BJP സർക്കാർ ഈ ലേബർ കോഡ് നിയമം പാസ്സാക്കിയിരിക്കുന്നത്. ഈ നിയമം ഇപ്പോൾ 5 വർഷത്തിന് ശേഷം വിജ്ഞാപനം വഴി നടപ്പാക്കാൻ പോവുകയാണ്. രാജ്യത്തെ ട്രേഡ് യൂണിയൻ്റെയും രാജ്യത്തെ പ്രതിപക്ഷത്തിൻ്റെയും അതിനുവേണ്ടിയുള്ള ആലോചനകൾ എടുക്കാതെ കൊളോണിയൽ കാലഘട്ടത്തിൽ ഉണ്ടായ ഭീകരതയേക്കാൾ നിറഞ്ഞ അടിമത്തത്തിലേക്ക് തൊഴിലാളികളെ തള്ളിവിടുകയാണ്. നാല് ലേബർ കോഡുകളാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇത് തൊഴിലാളി വർഗത്തോടുള്ള വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയെ തുടർന്ന് ഇന്ത്യൻ തൊഴിലാളി ആക്ട് പ്രകാരം ഏത് സ്ഥാപനത്തിലെയും തൊഴിലാളികൾക്ക് ഒരു ട്രേഡ് യൂണിയൻ സ്ഥാപിക്കാൻ അവകാശമുണ്ട്. ഇതിനെയാണ് പുതിയ നിയമം വഴി നശിപ്പിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിലെ വിജയത്തിൻ്റെ അഹങ്കാരത്തിൽ ആരോടും ഒന്നും ചോദിക്കാതെ ചെറിയ ചർച്ച വകവയ്ക്കാതെ, ചർച്ചയിൽ വകവയ്ക്കാതെ എടുത്ത തീരുമാനം കൂടിയാണ്. ഇതിനെതിരായിട്ട് നാം ഓരോരുത്തരും പങ്കുചേരുക തന്നെ ചെയ്യണം. എല്ലാ തൊഴിലാളി വർഗങ്ങളും ഇതിനോടൊപ്പം ചേർന്ന്, ശരിക്കും പറഞ്ഞാൽ ഇതിനോടൊപ്പം ചേർന്ന് വെല്ലുവിളിയായിട്ട് തന്നെ എടുത്ത് എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ സമരത്തിൽ പങ്കുചേരുക തന്നെ ചെയ്യണം. ഇതിൽ ഒത്തൊരുമ മാത്രമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അതിൽ നിങ്ങളെല്ലാവരും പ്രതിഷേധത്തിനായിട്ട് എത്തുക തന്നെ ചെയ്യണം.